പുഞ്ചിരിയോടുകൂടി ഉമാ തോമസ് ഇതാ ആശുപത്രി വിട്ടിറങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സ്റ്റേജിൽ നിന്ന് വീണ് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ഉമാ തോമസ് ഇതാ പ്രണയ മെഡിസിറ്റി വിട്ട് ഇറങ്ങുകയാണ്. എല്ലാവരും എത്തിയിട്ടുണ്ട് യാത്രയാക്കുന്നതിനായി. പൂർണ്ണ ആരോഗ്യവതിയായാണ് ഉമാ തോമസിന്റെ ആശുപത്രിയിൽ നിന്നുള്ള മടക്കം എന്ന് ആശുപത്രി അധികൃതർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. പുഞ്ചിരിയോടെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ആശുപത്രിയിൽ നിന്ന് ഉമാ തോമസ് മടങ്ങുകയാണ്. എല്ലാവരുടെയും സ്നേഹത്തിനും കരുതലിനുമൊക്കെ വീണ്ടും നന്ദി പറയുകയായിരുന്നു ഉമാ തോമസ്. കലൂരിലെ നൃത്തപരിപാടിക്കിടെയാണ് സ്റ്റേജിൽ നിന്ന് ഉമാ തോമസ് MLAക്ക് വീണ് പരിക്കേറ്റത്. നീണ്ട 46 ദിവസത്തെ ആശുപത്രിവാസം, ചികിത്സ, അതിനുശേഷമാണ് ഉമാ തോമസ് MLA വീട്ടിലേക്ക് മടങ്ങുന്നത്. ലേബി സജീന്ദ്രൻ ഉടൻ തന്നെ നമുക്കൊപ്പം ചേരും. 46 ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷം ഉമാ തോമസ് MLA പൂർണ്ണ ആരോഗ്യവതിയായി ആശുപത്രിയിൽ നിന്ന് മടങ്ങുകയാണ്. ലേബി സജീന്ദ്രൻ, ഉമാ തോമസ്, ലേബിയുടെ ഉമച്ചേച്ചി ഇതാ വീട്ടിലേക്ക് മടങ്ങുകയാണ്.
Mind health.
ഉമാ തോമസ് MLA ആശുപത്രി വിടുകയാണ്. 46 ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷം ഇനി കരുതലോടുകൂടിയുള്ള പരിചരണം മാത്രം മതി, അതിനാൽ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുകയാണ് എന്ന് ആശുപത്രി അധികൃതരും അറിയിച്ചിരുന്നു. ലേബി, 46 ദിവസത്തിന് ശേഷമുള്ള വീട്ടിലേക്കുള്ള മടങ്ങി വരവാണ് ഉമാ തോമസിൻ്റേത്. ആ മുഖത്തതിൻ്റെ ഒരു സന്തോഷവും കാണാം നമുക്ക്.
അതെ sujaya, 46 ദിവസങ്ങൾക്ക് ശേഷം ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി ആശുപത്രിയുടെ തന്നെ അനക്സ് ബിൽഡിംഗിലേക്ക് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇവിടെ അല്പസമയത്തിനകം മാധ്യമങ്ങളെ കണ്ട് ഇതുവരെയുള്ള അനുഭവങ്ങൾ ഉമാ തോമസ് MLA പങ്കുവയ്ക്കും. ഒപ്പം ഡോക്ടർമാരും ഉണ്ടായിരിക്കും. ഏതായാലും വളരെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഭവം തന്നെയായിരിക്കും ഉമാ തോമസിന് പങ്കുവയ്ക്കാനുണ്ടാവുക. കാരണം അപ്രതീക്ഷിതമായി ഇങ്ങനെ ഒരു അപകടമുണ്ടാകുന്നു. അപകടം വളരെ ഗുരുതരാവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. എല്ലാവരും ഭയപ്പെടുന്നു. അവിടെ നിന്ന് തിരിച്ച് ജീവിതത്തിലേക്ക് വരുന്ന ഒരു അനുഭവം തീർച്ചയായും ഉമാ തോമസിനും അതുപോലെ തന്നെ ഡോക്ടർമാർക്കുമൊക്കെ അതേക്കുറിച്ചുള്ള അനുഭവങ്ങൾ ഏറെ പങ്കുവയ്ക്കാനുണ്ടാവും. ഓരോ ദിവസവും പ്രധാനം തന്നെയായിരുന്നു. ആദ്യം ശ്വാസകോശത്തിന് വാരിയെല്ല് കയറി പരിക്കേറ്റു, അപകടാവസ്ഥ എന്നറിയുന്നു. പിന്നീട് ആദ്യത്തെ ഘട്ടത്തിൽ തലച്ചോറിന് ഏതെങ്കിലും രീതിയിലുള്ള ക്ഷതമുണ്ടാകുമോ എന്നുള്ള ആശങ്ക നിലനിൽക്കുന്നു. ഓർമ്മയ്ക്ക് പ്രശ്നമുണ്ടാകുമോ എന്നുള്ള ആശങ്ക നിലനിൽക്കുന്നു. അതിനുശേഷം ശ്വാസകോശത്തിന് അത് ബാധിക്കുമോ, അണുബാധയുണ്ടാകുമോ എന്നൊക്കെ തുടർന്നുള്ള ദിവസങ്ങളിലെല്ലാം ആശങ്ക. പിന്നീട് അത് വെന്റിലേറ്ററിൽ നിന്ന് ICUവിലേക്ക് മാറുന്ന അവസ്ഥ, ICUവിൽ നിന്ന് പതിയെ റൂമിലേക്ക് വരുന്നു, അവിടെ നിന്ന് നടക്കുന്നു, എല്ലാം നമ്മളിങ്ങനെ മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഏതായാലും ഉമാ തോമസിന്റെ ആ നിറഞ്ഞ ചിരി ഒട്ടും മങ്ങാതെ നമുക്ക് മുന്നിലേക്ക് വീണ്ടും വന്നിരിക്കുകയാണ്. ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ്. 46 ദിവസത്തെ ആശുപത്രി വാസത്തിന് വിട നൽകി ഉമാ തോമസ് ഇപ്പോൾ
ഉമാ തോമസിനൊപ്പം കൈത്താങ്ങായി എല്ലാവരുമുണ്ട്. എല്ലാവരും ചേർന്ന് ഉമാ തോമസിനൊപ്പം ആനക്സിലേക്ക് എത്തുകയാണല്ലേ ലേബി?
അതെ അതെ, അപ്പൊ ആശുപത്രിയുടെ പിൻഭാഗത്താണ് ഈ അനക്സ് ബിൽഡിംഗ്. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി ഇപ്പോൾ ഇങ്ങോട്ട് കയറി ഇപ്പോൾ വാർത്താ സമ്മേളനത്തിനായി വരുന്ന ദൃശ്യങ്ങളാണ് സുജയ കാണുന്നത്. ഇപ്പോൾ ലിഫ്റ്റിൽ കയറിയിട്ടുണ്ട്. ഇങ്ങോട്ടെത്തി മാധ്യമങ്ങളുമായി ഇതുവരെ ഉണ്ടായിരുന്ന അനുഭവം, ജീവിതത്തില് ജീവിതം ഒട്ടും പ്രതീക്ഷിക്കാതെ അപകടത്തിൽപ്പെടുന്നു, അപകടം ഏറ്റവും ഗുരുതരാവസ്ഥയിലേക്ക് പോകുന്നു, ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോ എന്നുള്ള ആശങ്കകൾ ഉൾപ്പെടെ വരുന്നു. അത്രയും ആധിയും അത്രയും സങ്കടവും ഒക്കെ കൂടെ നിൽക്കുന്നവർക്കുണ്ടാകുന്നു. അത്രയും വലിയൊരു അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി തിരിച്ചു വരുന്നു. അതൊക്കെ ഉമാ തോമസ് ഇപ്പോഴും പറയുന്നത് അത് പി ടി തോമസിന്റെ
മുകളിലേക്ക് എത്തണമല്ലോ, അപ്പോഴേക്ക് നമുക്ക് തിരികെ എത്താം. 46 ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷമാണ് ഉമാ തോമസ് MLA വീട്ടിലേക്ക് മടങ്ങിയെത്തുന്നത്. ആശങ്കപ്പെടുത്തിയ പരിക്കുകളെ അത്ഭുതകരമായ രീതിയിൽ അതിജീവിക്കുകയായിരുന്നു ഉമാ തോമസ്. തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരെയെല്ലാം നന്ദിയോടെ ഓർക്കുന്ന ഉമാ തോമസിനെയാണ് നമ്മൾ കണ്ടത്. അവരുടെ വാക്കുകളിലേക്ക് വരുന്നതിന് മുൻപ്.